ഇതെന്തോന് കയറിയത് അതിന്റെ മണ്ടയ്ക്ക്, കതവിന്റെ മണ്ടയ്ക്ക്? കിങ്ങിണി ഡി ആ പോയി. പല്ലിയെ പിടിക്കാൻ കയറിയതാണോ? തറയിലങ്ങ് നിൽക്കാൻ വയ്യായോ? ആ പോട്ടെ പോട്ടെ. എന്തോ അഹങ്കാരമാ നോക്ക, കതവിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുന്ന കണ്ടോ ഇവള്? കണ്ടോ എങ്ങനെ കയറി ഇതിന്റെ മണ്ടയ്ക്ക്? ആ അങ്ങാ ഉങ്ങാ ആരിരിക്കുന്ന മണ്ടയ്ക്ക്? ആ എനിക്കിറക്കാനൊന്നും വയ്യ, മര്യാദയ്ക്ക് ഇറങ്ങി കീപ്പോട്ട്. പല്ലിയുണ്ടോ? നീ ആരെയാ നോക്കുന്നേ? ആ ഇപ്പുറത്തെ കതവേലോട്ട് ചാട. എന്നാ ഇപ്പുറത്തെ ഇതേലോട്ട് ചാട. ആ ചാട ചാട് ചാട് ചാട്. അപ്പടിയാമ. അയ്യോ ആടെ പോയത്, ആടെ കിടക്കുന്നു, ആടെ കിടക്കുന്നു, ആടെ കിടക്കുന്നു. ആ അങ്ങനെ ഇപ്പുറത്തെ കതവേലോട്ട് കിങ്ങിണി ജമ്പ് ചെയ്തിരിക്കുകയാണ്. കിങ്ങിണി അങ്ങനെ അപ്പുറത്തെ കതവേലോട്ട്, ഒരു കതവിൽ നിന്ന് ഇപ്പുറത്തെ കതവേലോട്ട് എടുത്ത് ചാടിയിരിക്കുകയാണ് കിങ്ങിണി. ഇനി അടുത്ത പരിപാടി എന്താണ് നമുക്ക് സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട്. കിങ്ങിണി എന്താണ് അടുത്ത പരിപാടി? ഇപ്പുറത്തെ കതവേലോട്ട് ചാടുന്നോ? ഇറങ്ങാൻ പറ്റുന്നില്ലയോ കതവ്? ആ ചാടട്ടെ. കിങ്ങിണിയുടെ പരിപാടി ഇനി അടുത്തത് എന്താണ്? അവിടെ ചാടേണ്ട കാര്യമില്ല. കിങ്ങിണി ആരെയാണ് നോക്കുന്നത്? ആരെയാണ് നോക്കുന്നേ? അയ്യോയ്യോ. ആ പോകട്ടെ, ഇനി അടുത്ത കതവേലോട്ട് ചാടട്ടെ. കിങ്ങിണിയുടെ വികൃതികളാണിതൊക്കെ. ഇതെങ്ങനെ കേറി? ഇതാര് കേറ്റി ഇതിന്റെ മണ്ടയ്ക്ക്? ഡി തന്നെ കേറിയതാണോ? എന്നാ ആ എന്നാ തന്നെ ഇറങ്ങ്, തന്നെ ഇറങ്ങ്, ഇറങ്ങടി തന്നെ. എന്നെ കൊണ്ടൊക്കത്തില്ല, എന്നെ കൊണ്ടൊക്കത്തില്ല. ആ കേറിയ പോലെ ഇറങ്ങ്, ആ കേറിയ പോലെ ഇറങ്ങ്. ഈ കതവേ ചാട്, ഈ കതവേലോട്ട് ചാട്. അതാണ്ട് ഈ കതവേലോട്ട് ചാട്. അതാണ്ട് ഇതിലോട്ട് ചാടിയിട്ട് ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് ഇറങ്ങി അവിടുന്ന് ഇറങ്ങണം. ഇറങ്ങ്, അപ്പുറത്തോട്ട് ചാട്, അപ്പുറത്തോട്ട് ചാട്. ആ പോയി, ആ പോയി, ആ പോയി. അതാണ്ട് അപ്പുറത്തോട്ട് ചാട്, അപ്പുറത്തോട്ട് ചാടിയിട്ട് ഫ്രിഡ്ജേ കയറ്. ആ പോട്ടെ, ആ പോട്ടെ, ആ ആ പോട്ടെ. ആ പിടിയാമ. ആ ആ നീ ഇറങ്ങി ഫ്രിഡ്ജിൽ ഇറങ്ങ്. ഇറങ്ങ, കീപ്പോട്ടിറങ്ങ. എന്തോ നോക്കൂ അവിടെ, പല്ലിയുണ്ടോ? ആ പോട്ടെ. ആ ഇറങ്ങിക്കോ, ചാടിക്കോ, ചാടിക്കോ, ചാട. റെഡി, ചാടടി. ഇല്ലയോ? റെഡി, ഫ്രിഡ്ജേ ചാട, എന്നിട്ട് ഇറങ്ങ് കീപ്പോട്ടെ. റെഡി. അവിടെ ഒന്നുമില്ല, അവിടെ പല്ലിയൊന്നുമില്ല, നീ നോക്കണ്ട.
ആ ആ ആ പോട്ടെ പോട്ടെ. കിങ്ങിണി താഴെ ചാട് കിങ്ങിണി. ഉം അപ്പിടിയാമ. ആ അവിടുന്ന് ഫ്രിഡ്ജിലെടുത്ത് ചാടിയിരിക്കുകയാണ് കിങ്ങിണി. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് കിങ്ങിണി ചാടാനൊരുങ്ങുകയാണ്. എന്താണ് കിങ്ങിണിയുടെ പ്ലാനെന്ന് അറിഞ്ഞുകൂടാ. താഴെ ചാടണം കിങ്ങിണി. ചാടടി. D D D D D D D D. ഇതാ ചാട്, ഇതാ ചാട്. ഇറങ്ങ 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 ഇവിടെ കയറ, ഇറങ്ങിവിടെ ഇറങ്ങിവിടെ. ആ ഞാൻ ഫോട്ടോ പിടിക്കുവാ, ഞാൻ വീഡിയോ പിടിക്കുവാ. നിന്റെ നാട്ടുകാരെ മൊത്തം കാണട്ടെ നിന്റെ അക്രമങ്ങള്. അവിടെ ഇരിക്കുവാണോ? അവിടെ ഇരിക്കുവാണോ? എന്താ ചോറവിടെ മറിഞ്ഞു. അവിടെ ഇരിക്കുവാണോ? അവിടെ ഇരിക്കുവാണോ? ആഹാ, ഇറങ്ങുന്നില്ലേ? ഇറങ്ങുന്നില്ലേ? ഇറങ്ങുന്നില്ലേ നീ? എനിക്കൊരു ഉമ്മ തരുവോ? ഇല്ലേ? ഒരു ഒരു ഉമ്മ അമ്മയ്ക്ക് തരുവോ? ഒരു ഉമ്മ അമ്മയ്ക്ക് തരുവോ? ഏ ഏ ഇറങ്ങുന്നില്ലേ? അവിടെ ഇരിക്കുവാണോ? ഇങ്ങോട്ട് ഇറങ്ങു പൂച്ചേ. കിങ്ങിണി ചേട്ടാ, ഈ കഥവെന്നെടുത്ത് ഇപ്പുറത്ത് ചാടി. ആ കഥവെന്നതെല്ലാം ഞാൻ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇതേ കയറ്, ഇതേ കയറ്. ജമ്പ് ചെയ്യുന്നു. ഉം. ആരെയാ നോക്കുന്നേ?